മനസ്സ് ഒരുമിച്ചാൽ എത്ര വലിയ കാര്യവും നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നതിന്റെ മകുടോദാഹരണമാണ് ദീപ്തിഗിരി സെന്റ് തോമസ് ദേവാലയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണമെന്ന് മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം. മാനന്തവാടി രൂപത ദീപ്തിഗിരി സെന്റ് തോമസ് പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിച്ച ദീപ്തിഗിരി സെന്റ് തോമസ് ഇടവകയിൽ നവീകരിച്ച ദേവാലയ കൂദാശകർമ്മം നിർവഹിച്ചു. മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം കൂദാശകർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നമ്മുടെ ഹൃദയത്തിൽ നിന്നുമാണ് ദേവാലയത്തിന്റെ ചൈതന്യം ആരംഭിക്കേണ്ടതെന്ന് അഭിവന്ദ്യ പിതാവ് വചന സന്ദേശത്തിൽ ഉദ്ബോധിപ്പിച്ചു.
സോളമന്റെ ആ പ്രാർത്ഥനയിലേക്ക് മടങ്ങി വരിക. അവിടെ പറയുന്ന മറ്റു കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇതിന്റെ അകത്ത് വന്ന് ഇവിടെ വന്ന് പാപത്തിന് മോചനം ചോദിക്കുമ്പോൾ കർത്താവെ നീ തരണം. അതുപോലെ തന്നെ ഞങ്ങൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് നോക്കിയിട്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വരണം. സോളമൻ തന്റെ ജനത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, സർവ്വജനത്തിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞത്, എന്റെ പിതാവിന്റെ ഭവനം അതെല്ലാ സർവ്വജനതകളുടെയും ഭവനമെന്നറിയപ്പെടും. സോളമൻ പ്രാർത്ഥിക്കുന്നത് വിജാതീയർ പോലും, അതായത് എബ്രായരല്ലാത്തവർ പോലും, അവര് ഈ പള്ളിയുടെ ഈ ദേവാലയത്തിന്റെ നേരെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത് ചെയ്തു കൊടുക്കണമേ എന്നാണ്. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ ദേവാലയം എന്ന് പറയുന്നത് സർവ്വജനതകൾക്കും വേണ്ടിയുള്ളതാണ്. ശരിയാണ്, ഇതൊരു ക്രൈസ്തവ ദേവാലയം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഈ ക്രൈസ്തവ ദേവാലയത്തിന്റെ വാതിലുകൾ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും ഇവിടെ പ്രവേശിക്കാം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാൻ വരുന്നവർക്കല്ല, അങ്ങനെയുള്ളവർ പ്രവേശിക്കുക, അത് വേറെ കാര്യം. പക്ഷേ ദൈവത്തെ തേടുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും അവർക്ക് ആ പാപമോചനം ലഭിക്കും. അതുപോലെ തന്നെ ദൈവം അവര് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ചെയ്യും.
ദേവാലയ വെഞ്ചരിപ്പിന് മുന്നോടിയായി ദേവാലയ ശിലാഫലകം അഭിവന്ദ്യ പിതാവ് അനാവരണം ചെയ്തു. പ്രധാന പ്രവേശനവാതിലിന് മുന്നിലെ നാടമുറിച്ച് ദേവാലയത്തിലേക്കുള്ള പ്രവേശനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നവദേവാലയ കൂദാശകർമ്മത്തിനായി എത്തിച്ചേർന്ന എല്ലാവർക്കും ഇടവക വികാരി ഫാദർ ചാണ്ടി പുനക്കാട്ട് സ്വാഗതം ആശംസിച്ചു. ദിവ്യബലിയോടെ ആരംഭിച്ച ദേവാലയത്തിന്റെ വെഞ്ചരിപ്പ് തിരുക്കർമ്മങ്ങൾക്ക് അഭിവന്ദ്യ മാർ ജോസ് പൊരുന്നേടം പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പോൾ മുണ്ടോളിക്കൽ, കല്ലോടി ഫൊറോന വികാരി ഫാദർ സജി കോട്ടായിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ദിവ്യബലിക്ക് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ദേവാലയ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നേതൃത്വം നൽകിയവർ, ഡിസൈനേഴ്സ്, എഞ്ചിനീയർ, കോൺട്രാക്ടേഴ്സ്, ദേവാലയ നിർമ്മാണ കലാ വൈദഗ്ധ്യ മേഖലയിൽ സ്തുത്യർഹ സേവനം ചെയ്തവർ എന്നിവരെ അഭിവന്ദ്യ പിതാവ് മൊമെന്റോ നൽകി ആദരിച്ചു. Shekinah news, Wayanad.